Razi Visions, the guide of Madrasa students.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഈ വീഡിയോയിൽ നമ്മൾ അഞ്ചാം ക്ലാസ് ഫിഖ്ഹ് അഞ്ചാമത്തെ പാഠത്തിൻ്റെ thadreebatha നോക്കുന്നത്. ഇവിടെ ഒന്നാമത്തെ ആക്ടിവിറ്റി വ്യക്തമാക്കാം എന്നാണ്. മൂന്ന് ചോദ്യങ്ങളുണ്ട്. ഒന്നാമത്തെ ചോദ്യം എന്താ? എത്ര കൂടുതലുണ്ടെങ്കിലും പൊറുക്കപ്പെടുന്ന രക്തം. എത്ര കൂടുതൽ, എത്ര തോനുണ്ടെങ്കിലും പൊറുക്കപ്പെടുന്ന രക്തം ഏതാണ്? നമ്മൾ പാഠഭാഗത്തിൽ രണ്ടാമത്തെ പാരഗ്രാഫിൽ അതിനെക്കുറിച്ച് പറയുന്നുണ്ട്. നാലാമത്തെ വരിയിലതാ വായിച്ചു നോക്കിയാൽ അറിയാം, ഒലിക്കുന്ന രക്തമില്ലാത്ത ജീവിയുടെ രക്തം, പിന്നെ ചോരക്കുരു, മുഖക്കുരു മുതലായവയുടെ രക്തം അവൻ്റെ പ്രവൃത്തി കൊണ്ടല്ലെങ്കിൽ എത്ര കൂടുതലുണ്ടെങ്കിലും പൊറുക്കപ്പെടുമെന്ന് പറയുന്നുണ്ടല്ലോ. അപ്പോൾ ഏതൊക്കെയാണ് ആൻസർ? ആ പാരഗ്രാഫ് തുടങ്ങുന്നതാണ് എഴുതേണ്ടത്. ഒലിക്കുന്ന രക്തമില്ലാത്ത ജീവിയുടെ രക്തം, പിന്നെ ചോരക്കുരു, മുഖക്കുരു മുതലായവയുടെ രക്തം. അപ്പോൾ അതുവരെയാണ് അതിൻ്റെ ആൻസർ എഴുതേണ്ടത്. ഇനി രണ്ടാമത്തെ എന്താ? കുറഞ്ഞതാണെങ്കിൽ മാത്രം പൊറുക്കപ്പെടുന്ന രക്തം. കുറഞ്ഞതാണെങ്കിൽ, കുറച്ചുള്ളൂ എങ്കിൽ പൊറുക്കപ്പെടുന്ന രക്തം ഏതാ? അതിൻ്റെ ആൻസർ പിന്നെ മൂന്നാമത്തെ പാരഗ്രാഫ്, അതിൻ്റെ തൊട്ട് താഴെയുള്ള പാരഗ്രാഫ് അതിൻ്റെ തുടക്കത പറയുന്നു, തരിമൂക്ക് പൊട്ടി ഒലിച്ച രക്തം, തരിമൂക്ക് പൊട്ടി ഒലിച്ച രക്തം, പിന്നെ ഹയല് രക്തം, മുഗല്ലതല്ലാത്ത അന്യരക്തം മുതലായവയിൽ നിന്ന് കുറഞ്ഞത് പൊറുക്കപ്പെടുമെന്ന് പറഞ്ഞാൽ ഏതൊക്കെ ഇതും? തരിമൂക്ക് പൊട്ടി ഒലിച്ച രക്തം, പിന്നെ ഹയല് രക്തം, മുഗല്ലതല്ലാത്ത അന്യരക്തം, ഈ മൂന്നെണ്ണം അവിടെ എഴുതിയാൽ മതി. അതിൻ്റെ കൂടെ വഴിയിലെ നജസ്സാണെന്ന് ഉറപ്പുള്ള ചെളിയിൽ നിന്ന് കുറഞ്ഞത് പൊറുക്കപ്പെടുമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ വേണമെങ്കിൽ അതും കൂടി നമുക്ക് എഴുതാം. വഴിയിലെ നജസ്സാണെന്ന് ഉറപ്പുള്ള ചെളി, അങ്ങനെയും കൂടി അതിൻ്റെ പിന്നാലെ കൂട്ടി എഴുതാം. ഇനി മൂന്നാമത്തത്, കുട്ടികൾ ഇരിക്കുന്ന കസേര നജസോ ത്വാഹിറോ. കുട്ടികൾ ഇരിക്കുന്ന, നമ്മൾ വീട്ടിലൊക്കെ ചെറിയ കുട്ടികൾ ഇരിക്കുന്ന കസേര ഉണ്ടല്ലോ, അത് നജസാണോ ത്വാഹിറാണോ? അതെങ്ങനെ നമുക്ക് മനസ്സിലാക്കാം? അത് പിന്നെ അതേ പേജിൽ തന്നെ അവസാന പാരഗ്രാഫ് അതാ പറയുന്നു, മലിനമാവാൻ കൂടുതൽ സാധ്യതയുള്ള ഒരു വസ്തു. അത് അതിൽ അപ്പം നമ്മൾ ഈ ക്വസ്റ്റ്യനിൽ പറഞ്ഞ അതൊക്കെ അതിൽ പെട്ടു. കുട്ടികൾ ഇരിക്കുന്ന കസേര മലിനമാവാൻ സാധ്യത ഉണ്ട്, അങ്ങനത്തത് മലിനമാണെന്ന് ഉറപ്പില്ലെങ്കിൽ അത് ശുദ്ധിയായി കണക്കാക്കണം എന്നാണ്. അപ്പോൾ നമുക്കങ്ങനെ എങ്ങനെ എഴുതാം? നജസോ ത്വാഹിറോ ചോദിച്ചാൽ ത്വാഹിറെന്ന് എഴുതാം. വേണമെങ്കിൽ ഒന്നും കൂടി വിശദീകരിച്ച് ഇങ്ങനെ എഴുതാം.
മലിനമാണെന്ന് പറഞ്ഞാൽ അത് നജസാണെന്ന് ഉറപ്പില്ലെങ്കിൽ ത്വാഹിറാണ് എന്ന് എഴുതാം. അപ്പോൾ ഇങ്ങനെയൊക്കെ അതിൻ്റെ ആൻസറുകൾ കണ്ടെത്താം. ഇനി രണ്ടാമത്തെ ആക്ടിവിറ്റി നോക്കൂ. ഉത്തരം പറയുക. മൂന്ന് ചോദ്യമുണ്ട്. ഒന്നാമത്തെ ചോദ്യം, നായയുടെ കുറഞ്ഞ രക്തം പൊറുക്കപ്പെടുമോ? നായയുടെ കുറഞ്ഞ രക്തം പൊറുക്കപ്പെടുമോ? അതിൻ്റെ ഉത്തരം ഇല്ല എന്നാണ്. ഇല്ല. എന്താ അത് നായയുടെ കുറഞ്ഞ രക്തം പൊറുക്കപ്പെടാത്തത്? അതിൻ്റെ ആൻസർ കാണാൻ വേണ്ടി നമുക്കിങ്ങനെ 11-ാമത്തെ പേജ് തുറന്നു നോക്കിയാൽ അതിൽ മൂന്നാമത്തെ പാരഗ്രാഫിൽ അത് പറയുന്നു, കുറഞ്ഞത് പൊറുക്കപ്പെടുന്ന രക്തങ്ങൾ ഏതൊക്കെ? കുറച്ചാണെങ്കിൽ പൊറുക്കപ്പെടുന്ന രക്തങ്ങൾ ഏതൊക്കെ? തരിമൂക്ക് പൊട്ടി ഒലിച്ച രക്തം കുറച്ചുള്ളൂ എങ്കിൽ അത് പൊറുക്കപ്പെടും. ഹയൽ രക്തം വളരെ കുറച്ചുള്ളൂ എങ്കിൽ പൊറുക്കപ്പെടും. ഇനി പറയുന്നത് ശ്രദ്ധിക്കുക, മുഗല്ലതല്ലാത്ത അന്യരക്തം. മുഗല്ലതല്ലാത്ത എന്ന് പറഞ്ഞാൽ നായ മുഗല്ലതാണ്. അപ്പോൾ നായയുടെ ഒരു രക്തം എത്ര കുറച്ചാണെങ്കിലും പൊറുക്കപ്പെടൂല എന്നാണ്. അപ്പോൾ ഇല്ല എന്നാണ് അതിൻ്റെ ആൻസർ. ഇനി രണ്ടെന്താ? ചോരക്കുരു ഞെക്കി കൂടുതൽ രക്തമോ ചലമോ പുറപ്പെട്ടാൽ പൊറുക്കപ്പെടുമോ? ചോരക്കുരു ഞെക്കി, ഞെക്കി പറഞ്ഞാൽ നമ്മൾ കൽപ്പിച്ചുകൂട്ടി ചെയ്തതാണ്. അപ്പോൾ കൂടുതൽ രക്തമോ ചലമോ ഒക്കെ പുറപ്പെട്ടാൽ പൊറുക്കപ്പെടുമോ? അതിൻ്റെ ആൻസർ ഇല്ല എന്ന് തന്നെയാണ്. ഇല്ല. എന്താ കാരണം? എന്താ നമ്മൾ പഠിച്ചത്? എന്താ എത്ര കൂടുതലുണ്ടെങ്കിലും പൊറുക്കപ്പെടുന്ന രക്തം ഏതാണെന്ന് നമ്മൾ പഠിച്ചത്? അത് രണ്ടാമത്തെ പാരഗ്രാഫിൽ പറഞ്ഞല്ലോ, ഒലിക്കുന്ന രക്തമില്ലാത്ത ജീവിയുടെ രക്തം, അതുപോലെ തന്നെ ചോരക്കുരു മുഖക്കുരു മുതലായവയുടെ രക്തം അവൻ്റെ പ്രവൃത്തി കൊണ്ടല്ലെങ്കിലാണ് എത്ര കൂടുതലുണ്ടെങ്കിലും പൊറുക്കപ്പെടുക. ഞെക്കി എന്ന് പറഞ്ഞാൽ അവൻ്റെ പ്രവൃത്തി കൊണ്ടാണ്. അപ്പോൾ അത് എന്ത് ചെയ്യൂല, പൊറുക്കപ്പെടൂല എന്നാണ്. ഇനി മൂന്നെന്താ? വഴിയിലെ നജസാണെന്ന് ഉറപ്പുള്ള ചെളിയുടെ വിധി എന്ത്? വഴിയിൽ നജസാണ് എന്ന് ഉറപ്പുള്ള ചെളി, അതിൻ്റെ വിധി എന്താണ്? അത് നമ്മൾ പിന്നെ അത് പറയുന്നത് എവിടെയാണ്? വഴിയിലെ നജസാണെന്ന് ഉറപ്പുള്ള ചെളി നമ്മൾ മൂന്നാമത്തെ പാരഗ്രാഫിൽ പറയുന്നുണ്ട്. എപ്പോഴാ? അതിലെ രണ്ടാമത്തെ വരിയിലത്തെ പറഞ്ഞു, വഴിയിലെ നജസാണെന്ന് ഉറപ്പുള്ള ചെളിയിൽ നിന്ന് കുറഞ്ഞത് പൊറുക്കപ്പെടുമെന്ന് പറയണ്ടല്ലോ. അപ്പോൾ ഇവിടെ എന്താണ്? കുറഞ്ഞത് പൊറുക്കപ്പെടും എന്ന് ആൻസർ ചെയ്താം. കുറഞ്ഞത് പൊറുക്കപ്പെടും, കുറഞ്ഞത് പൊറുക്കപ്പെടും. ഇനി മൂന്നാമത്തെ ആക്ടിവിറ്റി, ശരി അടയാളപ്പെടുത്തുക. ഇവിടെ ഒരു 6 ഐറ്റംസ് രക്തങ്ങളെക്കുറിച്ച് പറയുന്നുണ്ട്.
അതിൽ കുറഞ്ഞത് പൊറുക്കപ്പെടുമെങ്കിൽ ഈ ഭാഗത്ത് ശരിയിടുക, അതല്ല കൂടുതലാണെങ്കിൽ പൊറുക്കപ്പെടുമെങ്കിൽ ഈ ബോക്സിൽ ശരിയിടുക, അതല്ല തീരെ പൊറുക്കപ്പെടുന്നില്ല എങ്കിൽ ഈ ബോക്സിൽ ശരിയിടുക. അതാണ് ചെയ്യേണ്ടത്. ഒന്നാമത്തെ രക്തം എന്താ? ഒന്നാമത്തത് പന്നിയുടെ രക്തം. പന്നിയുടെ രക്തം നമ്മൾ പഠിച്ചിട്ടുണ്ട്. പിന്നെ നായ, പന്നി മുഗല്ലതായ രക്തമാണ്. മുഗല്ലതല്ലാത്ത അന്യരക്തമാണ് പൊറുക്കപ്പെടുക. പൊറുക്കപ്പെടുകയാണെങ്കിൽ തന്നെ കുറഞ്ഞത് പൊറുക്കപ്പെടുക മുഗല്ലതല്ലാത്ത രക്തമാണ്. മുഗല്ലതായ രക്തം ഒരിക്കലും എന്ത് ചെയ്യൂല, പൊറുക്കപ്പെടുകയില്ല. അപ്പോൾ ഇവിടെയാണ് ശരിയിടേണ്ടത്. രണ്ടാമത്തത് ഹയൽ രക്തം. ഹയൽ രക്തം അതിനെക്കുറിച്ച് നമ്മൾ പറഞ്ഞത് എന്തായിരുന്നു? ഇത് വേറൊരു ചോദ്യത്തിൻ്റെ ഉത്തരമായിട്ട് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. തരിമൂക്ക് പൊട്ടിയൊലിച്ച രക്തം, ഹയൽ രക്തം, മുഗല്ലതല്ലാത്ത അന്യരക്തം അല്ലേ, അതിൽ നിന്ന് കുറഞ്ഞത് പൊറുക്കപ്പെടും എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ കുറഞ്ഞത് പൊറുക്കപ്പെടും, അതാണ് ഇവിടെ എഴുതേണ്ടത്, ശരിയിടേണ്ടത്. ഇനി മൂന്നാമത്തത് മുഖക്കുരു ഞെക്കിയുള്ള രക്തം. മുഖക്കുരു ഞെക്കിയുള്ള രക്തം. ഈ ഞെക്കി എന്ന് പറഞ്ഞാൽ അവിടെ ഒന്ന് ശ്രദ്ധിക്കാണ്ട്, നമ്മൾ പ്രവൃത്തി കൊണ്ടാണ്. അപ്പോൾ അത് രണ്ടാമത്തെ പാരഗ്രാഫിൽ പഠിച്ചിട്ടുണ്ട്. ഒലിക്കുന്ന രക്തമില്ലാത്ത ജീവിയുടെ രക്തം, ചോരക്കുരു, മുഖക്കുരു മുതലായവയുടെ രക്തം അവൻ്റെ പ്രവൃത്തി കൊണ്ടല്ലെങ്കിൽ എത്ര കൂടുതലെങ്കിലും ഉണ്ടെങ്കിലും പൊറുക്കപ്പെടും. ഇനി അവൻ്റെ പ്രവൃത്തി കൊണ്ടാണെങ്കിൽ, അഥവാ ഞെക്കിയിട്ടാണ് എങ്കിൽ എന്നർത്ഥം. അപ്പോൾ കുറഞ്ഞത് മാത്രമേ പൊറുക്കപ്പെടുകയുള്ളൂ. അപ്പോൾ അതും കുറഞ്ഞത് പൊറുക്കപ്പെടും. ഈ ബോക്സ് ടിക്ക് ചെയ്യുക. ഇനി അടുത്ത ഏതാ? നാലാമത്തത് മൂട്ടയുടെ രക്തം. മൂട്ടയുടെ രക്തം നമ്മൾ പുസ്തകത്തിലൊന്നും അതിനെക്കുറിച്ച് പറഞ്ഞിട്ടില്ല, പക്ഷേ അത് നമുക്കെങ്ങനെ മനസ്സിലാക്കാം. മൂട്ട എന്ന് പറഞ്ഞാൽ ഈ അതിൻ്റെ രക്തം ഒലിക്കാൻ മാത്രമുള്ള ഒരു ജീവിയല്ലല്ലോ, ഒലിക്കുന്ന രക്തമില്ലാത്ത ഒരു ജീവിയാണ് മൂട്ടയുടെ മൂട്ട. അപ്പോൾ നമ്മളതിനെക്കുറിച്ച് എന്താ രണ്ടാമത്തെ പാരഗ്രാഫിൽ പറഞ്ഞല്ലോ, ഒലിക്കുന്ന രക്തമില്ലാത്ത ജീവിയുടെ രക്തം അത് എത്ര കൂടുതലുണ്ടെങ്കിലും പൊറുക്കപ്പെടും എന്നല്ല പറഞ്ഞത്. അപ്പോൾ മൂട്ടയുടെ രക്തം കൂടുതൽ പൊറുക്കപ്പെടും എന്നാണ് അവിടെ ടിക്ക് ചെയ്യേണ്ടത്. ഇനി അടുത്തതെന്താ? വഴിയിലെ നജസ് ഉറപ്പുള്ള ചെളി. അഞ്ചാമത്തത് വഴിയിലെ നജസ് ഉറപ്പുള്ള ചെളി. നജസാന്ന് ഉറപ്പാണ്. അങ്ങനത്തെ ചെളിയിൽ നിന്ന് എത്ര പൊറുക്കപ്പെടും? നമ്മൾ പറഞ്ഞല്ലോ വഴിയിലെ നജസാണെന്ന് ഉറപ്പുള്ള ചെളിയിൽ നിന്ന് കുറഞ്ഞത് പൊറുക്കപ്പെടുമെന്ന് നമ്മൾ പാഠഭാഗത്ത് പറഞ്ഞല്ലോ. അപ്പോൾ അത് കുറഞ്ഞത് പൊറുക്കപ്പെടും, അവിടെ ടിക്ക് ചെയ്യാം. ഇനി ആറാമത്തത് കൊതുകിൻ്റെ രക്തം. കൊതുകിൻ്റെ രക്തം നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ കൊതുകിൻ്റെ രക്തമൊന്നും ഒലിക്കാൻ മാത്രം ഉണ്ടാവില്ല, അത് ഒലിക്കുന്ന രക്തമില്ലാത്തൊരു ജീവിയാണ്. അപ്പോൾ അത് എത്ര കൂടുതലുണ്ടെങ്കിലും പൊറുക്കപ്പെടുമെന്ന് നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ, ഈ മൂട്ടയുടെ രക്തം പറഞ്ഞല്ലോ. അപ്പോൾ അതേപോലെ തന്നെയാണ് കൊതുകിൻ്റെ രക്തം. അപ്പോൾ കൂടുതൽ പൊറുക്കപ്പെടും എന്നാണ് ആൻസർ.
ഒന്നും കൂടി പറയാം, പന്നിയുടെ രക്തം പൊറുക്കപ്പെടുകയില്ല. പിന്നെ ഹയല് രക്തം കുറഞ്ഞത് പൊറുക്കപ്പെടും. പിന്നെ മുഖക്കുരു ഞെക്കിയുള്ള രക്തം കുറഞ്ഞത് പൊറുക്കപ്പെടും. നാലാമത്തേത് മൂട്ടയുടെ രക്തം കൂടുതൽ പൊറുക്കപ്പെടും. അഞ്ചാമത്തേത് വഴിയിലെ നജസ് ഉറപ്പുള്ള ചെളി കുറഞ്ഞത് പൊറുക്കപ്പെടും. ആറാമത്തേത് കൊതുകിൻ്റെ രക്തം കൂടുതൽ പൊറുക്കപ്പെടും. ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. ഇതുപോലെയുള്ള വീഡിയോകൾ നിങ്ങൾക്ക് ലഭിക്കാൻ വേണ്ടി ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സ്ക്രീനിൽ കാണിക്കുന്ന QR code scan ചെയ്ത് നിങ്ങളെ ക്ലാസ്സിൽ ജോയിൻ ചെയ്യുകയാണെങ്കിൽ വീഡിയോകൾ യഥാസമയം തടസ്സമില്ലാതെ നിങ്ങൾക്ക് ലഭിക്കും ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.